എൻ്റെ പേര് റാണി തങ്കച്ചൻ. ഞാൻ ആലുവയിൽ നിന്ന് വരുന്നു. ഈ പരിശുദ്ധ അമ്മ വഴി എൻ്റെ മോൾക്ക് ലഭിച്ച ഒരു വലിയ അനുഗ്രഹത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. എൻ്റെ രണ്ടാമത്തെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷം കഴിഞ്ഞിട്ടും അവർക്ക് കുഞ്ഞുങ്ങൾ ഇല്ലായിരുന്നു. 2023 ജൂണിൽ അവരിവിടെ വരികയും ഹോസ്പിറ്റലിൽ പോയി വേണ്ട ചെക്കപ്പെല്ലാം നടത്തി, പ്രോബ്ലം ഒന്നുമില്ല. മോൾക്ക് PCODയുടെ ഇച്ചിരി പ്രോബ്ലം ഉണ്ടായിരുന്നു, അതിൻ്റെ ടാബ്ലറ്റ് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അതനുസരിച്ച് അവർക്ക് കൃപാസനത്തിൽ വരണം, ഉടമ്പടി എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ലീവിൻ്റെ പ്രോബ്ലം കാരണം അവർ തിരിച്ചു പോയി. ഓരോ മാസവും അവർ പ്രതീക്ഷയോടെ കാത്തിരുന്നു. എൻ്റെ മോളുടെ സങ്കടം കണ്ടിട്ട് 2023 സെപ്റ്റംബർ 23-ാം തീയതി വന്ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. പരിശുദ്ധ അമ്മ അമ്മയായവളാണ്, അമ്മയുടെ മാഹാത്മ്യം തിരിച്ചറിഞ്ഞവളാണ് അമ്മ എന്ന ഉത്തമ വിശ്വാസത്തോടെ ഞാൻ ഉടമ്പടി എടുത്തു. ആദ്യത്തെ നിയോഗം ഞാൻ എഴുതിയത് എൻ്റെ മോൾക്ക് ഒരു കുഞ്ഞിനെ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. പരിശുദ്ധ അമ്മ അത് തീർച്ചയായിട്ടും സാധിച്ചു തരുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിൽ, അതായത് അമ്മയുടെ മാഹാത്മ്യം പൂർണ്ണമായിട്ടും തിരിച്ചറിഞ്ഞ പരിശുദ്ധ അമ്മ എൻ്റെ മോട്ടൊരു കുഞ്ഞിനെ ലഭിക്കും തരും എന്നുള്ള ഉത്തമ വിശ്വാസത്തിൽ ഞാൻ ആദ്യത്തെ നിയോഗം എഴുതി. 2024 ജൂൺ 27-ാം തീയതി പരിശുദ്ധ അമ്മ എൻ്റെ മോൾക്ക് 2 ഇരട്ട കുഞ്ഞുങ്ങളെ സമ്മാനിച്ചു. പരിശുദ്ധ അമ്മയുടെ ഈ അനുഗ്രഹത്തിന് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. മേലും ഈ ഉടമ്പടി എടുത്ത ശേഷം പരിശുദ്ധ അമ്മയുടെ എന്നിലുള്ള എൻ്റെ വിശ്വാസം കൂടുതൽ ബലപ്പെടുത്തുവാനും ഉടമ്പടി പ്രകാരം എനിക്ക് ചെയ്യാവുന്ന നന്മകൾ മറ്റുള്ളവർക്ക് ചെയ്യുവാനും പരിശുദ്ധ അമ്മയുടെ കീർത്തി എനിക്കറിയുന്ന എല്ലാവർക്കും എല്ലാവരോടും പറയാനും സാധിച്ചു. മോള് പ്രഗ്നൻ്റായ സമയത്ത് മോൻ പറഞ്ഞതനുസരിച്ച് മോൻ്റെ മമ്മിയും അവിടെ അയൽപ്പട്ടത്തുള്ള കുറച്ച് പേരും കൂടെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും പരിശുദ്ധ അമ്മയോടുള്ള ഇത് കൂടുതൽ പ്രകടമാക്കുകയും ചെയ്തു. മേലും പരിശുദ്ധ അമ്മ കുട്ടികളില്ലാതിരിക്കുന്ന എല്ലാ ദമ്പതിമാർക്കും കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കണമെന്നും താഴ്മയായിട്ട് ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ. പരിശുദ്ധ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി. ഈശോയ്ക്ക് സ്തുതി, ഈശോയ്ക്ക് സ്തോത്രം. ഈ ഉടമ്പടി എടുത്തേ പിന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചു. അതായത് ഞാൻ ദിവസവും ബൈബിള് വായിക്കും.
പള്ളിയിൽ പോവും, ദിവ്യബലി സമയം കൂടും, കുംസായിരിക്കും. പക്ഷെ മറ്റുള്ളവരെ കുറിച്ച് കൂടുതൽ അടുത്തറിയാനും രോഗികളെ ശുശ്രൂഷിക്കാനും എന്നിൽ കഴിയുന്ന പോലെ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാനും ഞാൻ കൂടുതൽ ഇതായി. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി കൂടുതൽ പേരിലേക്ക് എത്തിക്കാനും എനിക്കറിയുന്നവരോടൊക്കെ പരിശുദ്ധ അമ്മ വഴി പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് കിട്ടും, ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും എന്ന് ഉറച്ച വിശ്വാസത്തോടെ ഞാൻ മറ്റുള്ളവരിലേക്ക് എൻ്റെ ഇത് ഞാൻ പറഞ്ഞു കൊടുത്ത് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുക, ഈശോയോട് പ്രാർത്ഥിക്കുക, നമ്മളിൽ കഴിയുന്ന നന്മകൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുക. ഇതായിരിക്കട്ടെ നമ്മുടെ ജീവിത ലക്ഷ്യം.
എൻ്റെ പേര് ലിനസ് എന്നാണ്. ഇതെൻ്റെ വൈഫ് അനു. ഞങ്ങൾ 2017 കല്യാണം കഴിഞ്ഞത്. അതിനുശേഷം ഞങ്ങളൊരു 6 വർഷം ദുബായിലുണ്ടായിരുന്നു. അപ്പം ആ സമയത്തെല്ലാം ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വലിയ പ്രതീക്ഷയോടെ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ നോക്കുമായിരുന്നു. പക്ഷേ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. എല്ലായിടത്തും പ്രാർത്ഥിക്കുമായിരുന്നു, പക്ഷേ ഫൈനലി ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞ് 2 വർഷമായിട്ട് ഞങ്ങൾ അയർലൻഡിലാണ്. അപ്പോഴാണ് 2023 മമ്മി ഇവിടെ കൃപാസനത്തെ പറ്റി ഞങ്ങളുടെ അടുത്ത് പറയുകയും ഇവിടുത്തെ മാതാവിനെ പറ്റി ഉടമ്പടി എടുക്കുവാണെന്ന് ഞങ്ങളുടെ അടുത്ത് ജൂണിൽ പറഞ്ഞു. അങ്ങനെ 2023 നവംബർ ആയപ്പോഴത്തേക്കിന് ഫസ്റ്റ് ടൈം പ്രഗ്നൻസി ടെസ്റ്റ് ഞങ്ങളവിടെ ചെയ്തു. അത് പോസിറ്റീവായി ഞങ്ങൾക്ക് കിട്ടി. അതിനുശേഷം അത് കഴിഞ്ഞിട്ടുള്ള 3 മാസം കഴിഞ്ഞൊരു സ്കാൻ ഉണ്ടായിരുന്നു. അതിൽ ട്വിൻസാന്ന് ഡോക്ടർ കൺഫേം ചെയ്തു. കുഞ്ഞുങ്ങൾക്ക് വേറെ ടെസ്റ്റുകളെല്ലാം ചെയ്തു. അതിലൊന്നും വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആ 9 മാസവും അനുവിനാണെങ്കിലും ഒരു പ്രശ്നവും ഇല്ലാതെ ദൈവം ഞങ്ങളെ മുന്നോട്ട് നടത്തി. അതിനുശേഷമാണെങ്കിലും ഈ പോസിറ്റീവായതിനു ശേഷം ഞങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയും ജപമാല ചൊല്ലുകയും ദൈവത്തോട് കൂടുതൽ സമർപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഇപ്പോൾ ഈ ജനുവരി 18-ാം തീയതി രണ്ടുപേരുടെയും ബാപ്റ്റിസം ഞങ്ങൾ നടത്തി. ഞങ്ങളുടെ 2 കുഞ്ഞുങ്ങൾക്കും ഒന്ന് മിക്കായേൽ മൈക്കിൾ എന്ന് ആദ്യത്തെ കുഞ്ഞിന്, രണ്ടാമത് ദൈവം നമ്മോട് കൂടെ എന്ന അർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് ഞങ്ങൾ പേരിട്ടു. അപ്പം ദൈവം ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനോട് പൂർണ്ണമായിട്ട് നന്ദി പറയുന്നു. ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ പലരോടും കൃപാസനത്തെ പറ്റി പറയുകയും മാതാവിൻ്റെ അത്ഭുത പ്രവർത്തികൾ ഞങ്ങൾ പലരിൽ എത്തിക്കുകയും ചെയ്തു. ഞങ്ങൾ കുറച്ച് അനാഥ മന്ദിരങ്ങളിൽ സന്ദർശിക്കുകയും പിള്ളേരുടെ കൂടെ അവരുമായിട്ട് ആയിരിക്കുവാനും ഞങ്ങൾ ശ്രമിച്ചു. ഞങ്ങളാൽ ആവുന്ന രീതിയിൽ ഞങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുകയും അവർക്ക് വേണ്ടുന്ന നന്മകൾ ചെയ്യാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നതായിരിക്കും. കുഞ്ഞുങ്ങളെയും ദൈവിക വഴിയിലൂടെ മുന്നോട്ട് നയിക്കുവാനും ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും. ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി മാതാവിനോട് സമർപ്പിക്കുന്നു. നന്ദി.
സാമുവേൽ പ്രവാചകൻ്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായത്തിൽ ഹന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്.
പുരോഹിതനായ ഏലി ഹന്നായുടെ പ്രാർത്ഥന, അതായത് ഹന്നായുടെ അധരം മാത്രമേ ചലിച്ചിരുന്നുള്ളൂ, ശബ്ദം പുറത്തു വരാതെ ആ മകള് പ്രാർത്ഥിക്കുമ്പോൾ പുരോഹിതനായ ഏലി പറയുന്നുണ്ട്, നീ ഉന്മത്തയാണോ, നീ മദ്യപിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഹൃദയവേദന കൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുക എൻ്റെ ദൈവത്തോട്, ഞാൻ ഉന്മത്തയല്ല, അങ്ങ് വിചാരിക്കുന്നത് പോലെയൊന്നും ഞാൻ അധപ്പതിച്ചവളായി എന്നെ കരുതരുതേ എന്നൊക്കെ പറയുമ്പോൾ ഏലി പുരോഹിതൻ ഒരു വാക്ക് പറയുന്നുണ്ട്, സമാധാനമായി പോവുക, ഇസ്രായേലിൻ്റെ ദൈവം നിന്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ. പിന്നീട് അവളുടെ മുഖം മ്ലാനമായിട്ടില്ല എന്നാണ് ഒന്നാം പുസ്തകം 17-ാം തിരുവചനം മുതൽ നമുക്ക് കാണുവാൻ കഴിയുക. 7 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാതെ തങ്ങൾ ഒത്തിരിയേറെ വിഷമിച്ച് നടന്ന സാഹചര്യത്തിൽ നിന്ന് പിന്നീട് എങ്ങനെയാണ് തങ്ങളുടെ അമ്മയാണ് ഉടമ്പടി എടുത്തത്, ആ ഉടമ്പടിയിലൂടെ തങ്ങൾക്ക് കിട്ടിയ കൃപകളാണ് 2 മക്കളെന്ന് ഇവിടെ മക്കളെയും കൊണ്ടുവന്ന് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നു. അങ്ങനെ അവരുടെ പ്രാർത്ഥനാ ജീവിതത്തിന് തന്നെ മാറ്റമുണ്ടായി. ദൈവസ്വരം കൂടുതൽ ശ്രവിക്കുവാനും പ്രാർത്ഥനയോടെ കൂടുതൽ ദൈവസന്നിധിയിലേക്ക് അടുക്കുവാനും തങ്ങൾക്ക് കിട്ടിയ കുഞ്ഞുങ്ങളെ പ്രതി മറ്റ് അനാഥരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുവാനുമൊക്കെ തങ്ങൾക്ക് സാധിച്ചു എന്ന് പറയുകയാണ്. നമുക്കും ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ